നവീൻ ബാബുവിന്റെ ബന്ധുവാണ് C P I M Konni area committee അംഗം മുരളീധരൻ.
സംഘടനാ തലത്തിലുള്ള നടപടിയെടുക്കാൻ.
അദ്ദേഹം പറഞ്ഞത് നവീൻ ബാബു ഈ കൈക്കൂലിപ്പണം വീട്ടിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ അതിന് തെളിവുണ്ടാകുമല്ലോ, നോട്ടായിട്ടാണ് എന്നുണ്ടെങ്കിൽ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ആ തെളിവ് കണ്ടെത്താൻ കഴിയുമല്ലോ. ആരോപണം ഉന്നയിക്കുന്നവർ ആരോപണത്തിൽ തന്നെ ഉറച്ചു നിന്നേ പറ്റൂ. ആരോപണം യാഥാർത്ഥ്യമല്ല എന്ന് തെളിഞ്ഞാൽ അതോടുകൂടി എല്ലാം കഴിഞ്ഞല്ലോ. പി പി ദിവ്യയെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയത് പാർട്ടി നടപടി കൂടിയാണ് എന്നും മുരളീധരൻ പറയുന്നുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, ഇപ്പോൾ നേതാക്കൾ ആരൊക്കെയുണ്ട് ഈ കൂടിക്കാഴ്ചയിൽ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിക്കൊപ്പം?
സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനൊപ്പം C P I M Pathanamthitta ജില്ലാ secretary K P Udayabhanu, C P I M Malayalapuzha area committee അംഗം മലയാലപ്പുഴ മോഹനൻ, സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കൾ എല്ലാവരും തന്നെ ഇപ്പോൾ സി പി I M സംസ്ഥാന സെക്രട്ടറിക്കൊപ്പം നവീൻ ബാബുവിന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ ഭാര്യയുമായി സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇപ്പോൾ സംസാരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ യു ഡി എഫിന്റെ നേതാക്കളും ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. K P C C president K Sudhakaran, ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ എത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കൂടി ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നത്. ഇപ്പോൾ എത്തിയിരിക്കുന്നത് കുടുംബാംഗങ്ങളുമായി വിശദമായിട്ട് തന്നെ അദ്ദേഹം സംസാരിക്കും. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവനകളിൽ ചില വൈരുദ്ധ്യങ്ങൾ വന്നത് കണ്ണൂർ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി പി പി ദിവ്യയെ അനുകൂലിക്കുന്ന രീതിയിൽ പ്രസ്താവന ഇറക്കി. അതേസമയം നവീൻ ബാബുവിന്റെ വിയോഗം നടന്ന ആ സമയം മുതൽ തന്നെ C P I M Pathanamthitta ജില്ലാ കമ്മിറ്റി പൂർണ്ണമായും നവീൻ ബാബുവിന്റെ കുടുംബത്തിന് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. എല്ലാ പ്രസ്താവനകളും നീതിപൂർവമായിട്ടുള്ള അന്വേഷണം നടക്കണം. ജില്ലാ കളക്ടറെയും ഒപ്പം തന്നെ പി പി ദിവ്യയെയും അന്വേഷണത്തിൽ കൊണ്ടുവന്ന് അവർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകണം എന്നുള്ള ശക്തമായിട്ടുള്ള ആവശ്യമാണ് C P I M Pathanamthitta ജില്ലാ കമ്മിറ്റി എടുക്കുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം ചേർന്ന സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കൂടുതൽ സംഘടനാ നടപടി പി പി ദിവ്യക്കെതിരെ എടുക്കാൻ തയ്യാറായിട്ടില്ല. അതും വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. പക്ഷേ ആ കുടുംബാംഗങ്ങൾ പറയുന്നത് സംഘടനാപരമായിട്ടുള്ള നടപടികൾ എന്നതിലുപരി അവർ ഇപ്പോൾ ചിന്തിക്കുന്നത് നീതിപൂർവമായിട്ടുള്ള അന്വേഷണം നടക്കണം, പോലീസ് കാര്യക്ഷമമായി ഇക്കാര്യം അന്വേഷിക്കണം, പി പി ദിവ്യയെയും ഒപ്പം തന്നെ ജില്ലാ കളക്ടറെയും കണ്ണൂർ ജില്ലാ കളക്ടറെയും പ്രതി ചേർത്തുകൊണ്ട് തന്നെ കേസന്വേഷണം മുന്നോട്ട് പോകണം, നീതി കിട്ടും വരെ അത് തുടരുമെന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബം പറയുന്നത്. ഒരുപക്ഷെ സി പി എം സംസ്ഥാന സെക്രട്ടറിയോടും ഈ കേസന്വേഷണത്തിന്റെ കാര്യമാകും കൂടുതലായും കുടുംബാംഗങ്ങൾ പറയുക. അവരുടെ വിഷമങ്ങൾ സ്വാഭാവികമായിട്ടും പറയും. നവീൻ ബാബു അന്ന് സംസാരിച്ച കാര്യങ്ങൾ, എന്താണ് അവിടെ സംഭവിച്ചത്, നവീൻ ബാബു നേരത്തെ പങ്കുവച്ച കാര്യങ്ങൾ ഉൾപ്പെടെ പൂർണ്ണമായും ഇക്കാര്യം സംസ്ഥാന സെക്രട്ടറിയോട് പറയും. ഒപ്പം തന്നെ അതിൽ കുടുംബാംഗങ്ങൾക്ക് ഏറ്റവും വിഷമമുള്ളൊരു കാര്യം, ഇത്രയും സത്യസന്ധനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ, അവരുടെ കുടുംബാംഗം, അത് സമൂഹത്തിൽ മറ്റൊരു രീതിയിൽ പ്രചരിപ്പിക്കപ്പെട്ടു, അത് തങ്ങൾക്ക് താങ്ങാവുന്നതിലും അധികമാണ് എന്ന ഒരു വിഷമം, ആ കാര്യം കൂടി എം വി ഗോവിന്ദനെ കുടുംബാംഗങ്ങൾ ഉറപ്പായും അറിയിക്കും. അപ്പോൾ അക്കാരണം കൊണ്ട് തന്നെ ഒന്ന് ആ കുടുംബാംഗത്തെ നഷ്ടപ്പെട്ടൊരു വേദന, ഒപ്പം തന്നെ ഇങ്ങനെ ഒരു അപവാദ പ്രചരണം കേട്ടുകൊണ്ട് അദ്ദേഹത്തിന് ജീവിതത്തിൽ നിന്ന് മടങ്ങേണ്ടി വന്നൊരു സാഹചര്യം, അങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം സി പി I M സംസ്ഥാന സെക്രട്ടറി അറിയിക്കും.
പാർട്ടി ജില്ല പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ Praveen പുരുഷോത്തമൻ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ അവിടേക്ക് വന്നിരിക്കുകയാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഈ വിഷയത്തിൽ എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നാണ് ഇപ്പോൾ അവിടെ കൂടിയിരിക്കുന്ന അവിടുത്തെ നാട്ടുകാരുണ്ടാകും, പാർട്ടി പ്രവർത്തകരുണ്ടാകും, അതിൽ അണികളും അനുഭാവികളും ഒക്കെ ഉണ്ടാകും. അവരുടെ പ്രതികരണങ്ങളിലേക്ക് കൂടി പോകാം പ്രവീൺ പുരുഷോത്തമൻ.
ആ തീർച്ചയായും തീർച്ചയായും സുജയ, ഇവിടെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ പ്രദേശവാസികളുമായിട്ടും ഒപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പ്രതികളുമായിട്ടുമെല്ലാം നമ്മൾ സംസാരിച്ചിരുന്നു. അവരുടെ എല്ലാം ഒരു അഭിപ്രായം, ഈ ഒരു സംഭവം നടന്നതിന് ശേഷം നവീൻ ബാബുവിന്റെ സംസ്കാര ചടങ്ങ് നടക്കുന്നു, പിന്നീട് വിവിധ മന്ത്രിമാരൊക്കെ പിന്തുണച്ചുകൊണ്ട് വീട്ടിലേക്ക് എത്തുന്നു. അങ്ങനെ എല്ലാവിധ പിന്തുണയും സർക്കാരിന്റെ പിന്തുണ ഈ കുടുംബാംഗങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും പി പി ദിവ്യ അവരെ ചോദ്യം ചെയ്യാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. അങ്ങനെ ഒരു ഒരു പരാതി കുടുംബാംഗങ്ങൾക്കും ഒപ്പം തന്നെ മറ്റ് ഈ പ്രദേശവാസികൾക്കും നവീൻ ബാബുവിൻ്റെ സുഹൃത്തുക്കൾക്കും എല്ലാമുണ്ട്. അങ്ങനെ ഒരു നടപടിയിലേക്ക് എന്തുകൊണ്ട് പോലീസ് പോകുന്നില്ല എന്നൊരു ചോദ്യം കൂടി ഇവരെല്ലാം ഉയർത്തുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അക്കാര്യം കൂടി ആ ഒരു ആ ഒരു പരാതി കൂടി കുടുംബാംഗങ്ങൾ പറയും. ഇന്നിപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ വന്നിരിക്കുന്നു. കുടുംബാംഗങ്ങളുമായിട്ട് അവർ അദ്ദേഹം സംസാരിക്കുകയാണ് അകത്ത്. ഇക്കാര്യത്തിൽ, ഈ ഒരു അന്വേഷണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കൊക്കെ എന്താണ് ഒരു അഭിപ്രായമുള്ളത്?
അന്വേഷണം നല്ലതുപോലെ നടക്കട്ടെ, അല്ലാതെ എന്താ പറയാനപ്പോൾ. ആൾ മരിച്ചു പോയില്ലേ, അതിൻ്റെ നീതി കിട്ടണം, അത്രയേ ഉള്ളൂ.
കുടുംബത്തിന് നീതി കിട്ടണം.
അത്രേ കുടുംബത്തിന് വേണ്ടി. എന്നാലേ നാട്ടുകാർക്കൊരു സമ്മതം വരും.
അദ്ദേഹത്തെപ്പറ്റി എല്ലാവരും നമ്മളെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരഴിമതി പോലും നടത്താത്ത ഒരാളാണ് എന്നാണ് സമൂഹം മുഴുവൻ പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ വന്നിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളുമെല്ലാം സി പി എം സംസ്ഥാന സെക്രട്ടറിയുമായി സംസാരിക്കുകയാണ്. നിങ്ങളും അതിന് സാക്ഷ്യം വഹിക്കുകയാണ്, വീടിന് പുറത്താണെങ്കിൽ പോലും. നിങ്ങളും മനസ്സിലെന്താണ് ആഗ്രഹിക്കുന്നത്?
നീതി കിട്ടണം, കുടുംബത്തിന് നീതി കിട്ടണം.
ഇപ്പോൾ നടക്കുന്ന അന്വേഷണം അത് തൃപ്തികരമാണ് എന്ന് തോന്നുന്നുണ്ടോ?
അതേപ്പറ്റിയൊന്നും പറയാൻ നടക്കുന്നല്ലേ ഉള്ളൂ. അതേപ്പറ്റി എങ്ങനെ സംസാരിക്കുന്നത്? ഇപ്പം നടന്നിട്ട് നീതി കിട്ടണം, അത്രയേ ഉള്ളൂ.
കുടുംബത്തിന് നീതി കിട്ടണമെന്ന് തന്നെയാണ് സുജയ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി വന്നപ്പോൾ തന്നെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇവിടെയുള്ളവർ കാണുന്നത്. ഇപ്പോൾ മാഡം, ഇപ്പോൾ അന്വേഷണം നടക്കുകയാണല്ലോ. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി തന്നെ വന്ന് കുടുംബാംഗങ്ങളുമായി സംസാരിക്കുന്നു. നിങ്ങളും അടുപ്പമുള്ള ആളുകളാണല്ലോ, നവീൻ ബാബുവിനൊക്കെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആളുകളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വിയോഗത്തിൽ അതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ കണ്ടെത്തണമെന്ന് നിങ്ങൾ സ്വാഭാവികമായിട്ടും ആഗ്രഹിക്കുമല്ലോ.
ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാണെന്ന് വെച്ചാൽ അവരെ കണ്ടുപിടിക്കുകയും അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും അവർക്ക് തക്ക ശിക്ഷ കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഈ കുടുംബത്തിന് ന്യായമായ നീതി ഉറപ്പാക്കുകയും ചെയ്യണം. മേലിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആർക്കും ഉണ്ടാകാൻ പാടില്ല. അതാണ് എൻ്റെ അഭിപ്രായം.
സി പി എം നേതൃത്വത്തോടും അത് തന്നെയാണ് പറയാനുള്ളത്.
അതെ അതെ, ഞാൻ സി പി എം നേതൃത്വത്തോട് അത് തന്നെയാണ് പറയുന്നത്. കാരണം ഞാൻ ആ കുടുംബത്തിൽപ്പെട്ട അംഗവുമാണ്.
കുടുംബാംഗം തന്നെയാണ്.
അന്നാന്ന്
ഇപ്പോൾ കുടുംബാംഗം എന്നുള്ള രീതിയിൽ ഇപ്പോഴത്തെ പോലീസ് അന്വേഷണത്തിൽ അത് തൃപ്തികരമല്ലെന്ന് തോന്നുന്നുണ്ടോ?
എനിക്കിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. പിന്നീട് സമയം ഉണ്ടല്ലോ. കുടുംബത്തെ സംബന്ധിച്ച് കുടുംബത്തിന് ന്യായമായ എല്ലാ നീതികളും ഉറപ്പാക്കണം.
ഈ നവീൻ ബാബുവിൻ്റെ എല്ലാ കുടുംബാംഗങ്ങളും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഇത് തന്നെയാണ് പറയുന്നത്, നീതി കിട്ടണം, അതിന് ഏതറ്റം വരെയും പോകുമെന്നാണ്.
കാരണം സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് മേലിൽ സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്തു പോകുന്നവർക്ക് ഇങ്ങനെയുള്ള ഒരു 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 ദുരനുഭവം ഉണ്ടാകാൻ പാടില്ല. അതാണ് നമ്മുടെ കാരണം. മേലിൽ ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല, അത് മാത്രമേ ഉള്ളൂ.
സാർ, അങ്ങയുടെ ഒരു നിലപാടെന്താണ് ഇക്കാര്യത്തിൽ? അങ്ങയുടെ ഒരു നിലപാടെന്താണ് ഇക്കാര്യത്തിൽ?
നിലപാട് അരുൺ ബാബുവിൻ്റെ കുടുംബത്തിന് നീതി ലഭിക്കണം, നീതി ലഭിക്കണം. ഇതിൽ തെറ്റുകാരാരാന്നാൽ അവരെ കണ്ടുപിടിച്ച് നിയമപരമായി ശിക്ഷിക്കണം. അതാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ പി പി ദിവ്യയെ ജില്ലാ പ- പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പാർട്ടി നീക്കിയിട്ടുണ്ട്. ആ, കേസന്വേഷണം ഇപ്പോൾ നടക്കുകയാണ്. ഈ രണ്ട് കാര്യങ്ങളിലും അങ്ങയുടെ അഭിപ്രായം എന്താണ്?
ഈ ദിവ്യയെ സ്ഥാനത്തു നിന്ന് മാറ്റിയെന്ന് പറഞ്ഞാലും പിന്നെ ഒരു അന്വേഷണത്തിലൊരു തൃപ്തികരമല്ല, തൃപ്തികരമല്ല അത്.
എന്തുകൊണ്ടാണ് അങ്ങനെ മനസ്സിൽ തോന്നാൻ കാര്യം?
എന്തുകൊണ്ട് മനസ്സിലായി തോന്നാൻ കാര്യം, ഈ കുടുംബവും ഞാനുമായിട്ട് വ്യക്തിപരമായ വളരെയേറെ അടുപ്പങ്ങളുണ്ട്. വ്യക്തിപരമായി പാർട്ടിപരമായിട്ടുണ്ട്. പാവങ്ങളെ സഹായിക്കുന്ന ഒരു കുടുംബമായത്, പാവങ്ങളെ സഹായിക്കുന്ന ഒരു കുടുംബം. പക്ഷേ മലയാലപ്പുഴ ലോക്കൽ ലോക്കൽ കമ്മിറ്റി ആണെങ്കിലും മലയാലപ്പുഴ ജില്ലാ കമ്മിറ്റി ആണെങ്കിലും പാർട്ടിപരമായും വ്യക്തിപരമായിട്ട് നാട്ടുകാരുടെ റിപ്പോർട്ടുണ്ടല്ലോ. നീതി ലഭിക്കണം, നീതി ലഭിച്ചേ പറ്റൂ. ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു,
ഇപ്പോൾ Pathanamthitta C P M ജില്ലാ കമ്മിറ്റി ഉറച്ച നിലപാട് തന്നെയാണ്, ആ, നീതി കിട്ടണമെന്ന് തന്നെ പറയുന്നു.
അതേ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. നീതി ലഭിക്കണം.
സംസ്ഥാന നേതൃത്വവും ആ രീതിയിലുള്ള ആ, കാര്യങ്ങൾ തന്നെ ആയിരിക്കുമോ സ്വാഭാവികമായിട്ടും ചെയ്യുക?
സംസ്ഥാന നേതൃത്വത്തോട് ഞാൻ യോജിക്കുന്നു. അവർക്ക് നീതി കിട്ടണം ആ കുടുംബത്തിന്. ഇനി മേലിൽ ഇത് ആവർത്തിക്കാൻ പാടില്ല.
ഇപ്പോൾ അങ്ങേക്കൊക്കെ ഏ, ബന്ധു ഏ, ഈ, ഇവിടെ ഈ ഇതിന് സാക്ഷ്യം വഹിക്കുന്ന ഒരാളെന്ന രീതിയിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയോട് എന്താണ് മനസ്സിൽ തോന്നുന്നത്? എന്ത് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി ആണെങ്കിലും ജില്ലാ സെക്രട്ടറി ആണെങ്കിലും അവർ എടുത്ത തീരുമാനത്തോട് ഞാൻ എതിർപ്പ് പ്രകടിപ്പിക്കുന്നില്ല. അവർ പാർട്ടിപരമായിട്ടും വ്യക്തിപരമായിട്ടും നാട്ടുകാരായിട്ടാണെങ്കിലും മലയാലപ്പുഴ ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടാണെന്നുണ്ടെങ്കിലും ഈ നാട്ടുകാരെല്ലാം ഐക്യത്തോടു കൂടിയാണ് ഈ കാര്യത്തിൽ ഇടപെടുന്നത്.
ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ടല്ലോ, ഗൂഢാലോചനയുണ്ട് എന്ന് രണ്ട് രീതിയിലൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ താങ്കൾക്കൊരു സംശയമുണ്ടോ?
ഓക്കെ, കൂടുതൽ പ്രതികരണങ്ങൾ തേടുക Praveen Purushothaman.
അല്ല, ഗൂഢാലോചന ഉണ്ടെങ്കിൽ അതിനെ നിയമപരമായിട്ടും.
C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മലയാലപ്പുഴയിലെ എ ഡി എം നവീൻ ബാബുവിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളുമായി, പ്രത്യേകിച്ചും നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പാർട്ടി സെക്രട്ടറിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ.